അസ്സലാമു അലൈക്കും. കമാലിൻ്റെ ചോദ്യം കേട്ട് ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് അതൊന്നുമില്ല. ആ എന്നാ പറ എന്താ എന്ന് ചോദിച്ച് കമാൽ ചിരിച്ചതും ഷാഫി പറഞ്ഞു, സത്യത്തിൽ അവളെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആ അങ്ങനെ വഴിക്ക് വാ മോനെ, നിന്നെ എനിക്കറിഞ്ഞൂടെ? അവൾക്കെന്ത് അവസ്ഥ, അവൾ ക്ലാസ്സിന് പോകാൻ തുടങ്ങി എന്നൊക്കെ കേട്ടു. ഇപ്പോഴത്തെ പിള്ളേരെ വീട്ടിലിരിക്കൂല, ബന്ധം ഒഴിവാക്കിയാൽ എന്തെങ്കിലും പഠിക്കാൻ പോവും. പണ്ടായിരുന്നില്ലേ കണ്ണീരും കുടിച്ച് വീട്ടിലിരിക്കല്. അല്ല, നീ എന്തിനാണ് ഇപ്പോൾ അതൊക്കെ ആലോചിക്കുന്നത്? വിടളിയാ, നമുക്ക് ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, അതേ കിട്ടുള്ളൂ. നമ്മളെ ആഗ്രഹിച്ചതൊന്നും നമ്മുടെ ജീവിതത്തിൽ കിട്ടൂല, അതല്ലേ ജീവിതം. പൊതുവെ ആളുകൾ പറയുന്ന വാക്കാണ് കമാൽ പറഞ്ഞെങ്കിലും അനുഭവം കൊണ്ട് അത് മനസ്സിലാക്കിയാണ് താൻ ജീവിക്കുന്നതെന്ന് അവനോട് പറഞ്ഞില്ല. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഷഹനാസ് പെട്ടെന്ന് മനസ്സിലേക്ക് കയറിക്കൂടുകയും പിന്നീട് അവളെ കിട്ടാതെ വരികയും അവസാനം തൻ്റെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയായ സമയത്ത് അവളെക്കുറിച്ച് വീണ്ടും അറിഞ്ഞ കാര്യങ്ങൾ കേട്ട് അറിയാതെ അവളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഷാഫിക്കുള്ളത്. മനുഷ്യനല്ലേ, അവനെ അങ്ങനെയാണല്ലോ അള്ളാഹു പടച്ചിരിക്കുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരാഗ്രഹം പെട്ടെന്നൊരു ദിവസം നമ്മുടെ കൺമുന്നിൽ നിന്നും മറഞ്ഞകന്നാൽ പിന്നീട് ജീവിതകാലം മുഴുവനും ഒരു ആണിനെ അത് വേട്ടയാടും. അവനത് എവിടെയും ആരോടും പറഞ്ഞില്ലെങ്കിലും മറഞ്ഞതിനേക്കാൾ നല്ലത് പിന്നീട് കിട്ടിയാലും മറവി കൊണ്ട് മറവ് ചെയ്യാൻ പറ്റാത്ത ഒന്നായി മാറിയിട്ടുണ്ടാവും നഷ്ടപ്പെട്ട ആ വ്യക്തിയും അവർ നൽകിയ ഓർമ്മകളും. കമാലിനോട് അവളെക്കുറിച്ച് കൂടുതൽ ചോദിക്കാൻ നിന്നാൽ അവൻ തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഊഹിച്ചു മനസ്സിലാക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ കൂടുതലൊന്നും ആ ഷഹനാസിനെക്കുറിച്ച് ചോദിച്ചില്ല. കമാലിനോട് സംസാരിച്ചിരുന്ന സമയം ഒരുപാട് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് ചെന്നപ്പോൾ പെങ്ങളായ ആബിദയും റഹീമയും വന്നിട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് ചെന്ന് എന്തൊക്കെ എപ്പോഴാണ് വന്നതൊക്കെ ചോദിച്ചപ്പോൾ റഹീമ കുറച്ച് കനത്തിൽ പറഞ്ഞു, അല്ല ഷാഫി, അൻ്റെ ഫർസാനൊക്കെ എന്താ എപ്പോഴും റൂമിൽ പണി? എൻ്റെ ഇക്ക ഇവിടേക്ക് വന്നിട്ട് കുറേ വട്ടം ചോദിച്ചു അവൾ എവിടെയെന്ന്. അവളൊന്ന് ഇറങ്ങി വന്നത് പോലുമില്ല. എന്നിട്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവൾ വന്നതും ഞാൻ അവളോട് പറഞ്ഞേ, ഞാൻ നിനക്ക് വീട്ടിലാരെങ്കിലും വന്നാൽ ഒന്ന് പുറത്തേക്ക് വന്നൂടെ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ആളുകൾ എന്ത് കരുതും എന്ന് ചോദിച്ചപ്പോഴേ അവളെ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാമോ? ഷാഫി ക്ഷമയോടെ തല താഴ്ത്തി അവളുടെ വാക്കുകൾ കേട്ട് നിൽക്കുന്നത് നോക്കി ഉമ്മ റഹീമയോട് പറഞ്ഞു, നീ ഒന്ന് നിർത്തിക്ക, ഓൾക്ക് അതൊന്നും അറിയാഞ്ഞിട്ടാവും. റഹീമ ഉമ്മ പറഞ്ഞ് ശ്രദ്ധിക്കാതെ വീണ്ടും പറഞ്ഞു, ഓ പിന്നെ ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ റൂമിൽ തന്നെ ഇരിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്നും പഠിക്കാത്തത് കൊണ്ട് അറിയാഞ്ഞിട്ടാണെന്ന് വെക്കാം. അവളോട് അക്കാര്യം ഞാൻ പറഞ്ഞപ്പോഴേ അവൾ തന്ന മറുപടി അത് അവളുടെ അറിവിൻ്റെ കുഴപ്പമല്ല, അവളെ അഹങ്കാരം കൊണ്ടാണ്. എന്താ അവൾ അങ്ങനെ?
എന്താ ഫർസാന പറഞ്ഞത് എന്ന് ഷാഫി ചോദിച്ചു. റഹീമ പറയാൻ തുടങ്ങുമ്പോഴാണ് ഫർസാനയും അങ്ങോട്ട് വരുന്നത്. റഹീമ ഫർസാനയെ നോക്കാതെ പറഞ്ഞു, ഇക്ക ഇവിടെ കുറേ നേരം ഇരുന്നാണ് പോയത്. അവർ പോയപ്പോൾ ഇറങ്ങി വന്ന ഇവളോട് എൻ്റെ ഇക്ക വന്നപ്പോൾ നീ റൂമിൽ ഇരിക്കുകയായിരുന്നോ, ഒന്ന് ഇറങ്ങി വന്നൂടെ, അതല്ലേ മര്യാദ എന്ന് ഞാൻ ചോദിച്ചു. അപ്പളേ അവൾ പറയാ, നിങ്ങളെ ഇക്ക വരുമ്പോൾ കാണാൻ ചെല്ലാൻ ഉള്ള ആളാണോ ഞാനെന്ന്. നിങ്ങളല്ലേ ഓലെ ഭാര്യ, ഞാനാണോ എന്നാണ് അവൾ ചോദിച്ചത്. എൻ്റെ ഇക്കാക്ക ഇവൾ എവിടെയെന്ന് ചോദിച്ചത് ഇവളെ രണ്ടാം കെട്ട് കെട്ടാനൊന്നും അല്ലല്ലോ. എന്താ അവൾ ഉദ്ദേശിച്ചത്? അതാണോ പറയേണ്ട മറുപടി? ഞാൻ അവളുടെ ഭർത്താവിൻ്റെ പെങ്ങളല്ലേ, അത് നോക്കാതെയാണോ അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കൽ? ഷാഫി, നീ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ കൂടുതൽ പറയാതെ ഇരുന്നതാണ്. എനിക്ക് അവൾക്ക് മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. ഷാഫി റഹീമയോട് മറുപടിയൊന്നും പറയാതെ ഫർസാനയെ നോക്കിയതും അവൾ പറഞ്ഞു, ആ ഞാനേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ ഓമനിക്കാനൊന്നും പറ്റൂല. ഞാൻ റൂമിൽ ഓരോ പണിയിലായിരുന്നു. ഈ വീട്ടിൽ ആരെങ്കിലും വരുമ്പോഴേക്കും എല്ലാവരും ഇറങ്ങി വരണമെന്ന നിയമം ഉണ്ടെന്നുള്ളത് എന്നോട് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ എത്ര ആൾക്കാരുണ്ട്? എന്നോട് ആരെങ്കിലും വന്ന് പറഞ്ഞു ഇറങ്ങി വരാം, അപ്പോൾ ഞാൻ വരണമെന്ന ഒരു നിർബന്ധവും ഇല്ലാഞ്ഞിട്ടല്ലേ? ആ മറുപടി കേട്ടതും ഉമ്മ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഷാഫിയെ നോക്കി പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഏതായാലും നല്ല ഭാഗ്യമുണ്ട് ട്ടാ. ഉമ്മ ഉദ്ദേശിച്ചത് മനസ്സിലായതുപോലെ വഫയും മുംതാസും ചിരി അടക്കി പിടിക്കുന്നത് ഷാഫി കണ്ടപ്പോൾ ഷാഫിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നാര റഹിയേ, നിനക്ക് എന്തിൻ്റെ കേടാണ്? ഇവളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചിറക്കി കൊണ്ട് വരണ്ടേ? അതെന്താ നീ മനസ്സിലാക്കാതെ പോയത്? ഇനി നിൻ്റെ ഇക്കാക്ക വരുമ്പോഴേ ഇവൾ റൂമിലാണെങ്കിൽ നീ അവളുടെ നമ്പറിലേക്കൊരു മെസ്സേജ് അയക്കട്ടോ, വീട്ടിലെ ആളുകൾ വന്നിട്ടുണ്ട്, അപ്പോൾ അവൾ ഇറങ്ങി വരും. അല്ലാതെ മനുഷ്യന്മാർ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് തെറ്റിദ്ധരിച്ച് നീ അവളെ കുറ്റം പറഞ്ഞത് തീരെ ശരിയായില്ല റഹി. ഷാഫി ഫർസാനയെ കളിയാക്കിയാണ് കാര്യങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലായ റഹീമ ഫർസാനയെ നോക്കിയപ്പോൾ അവൾ റഹീമയെ തുറിച്ചു നോക്കിയതും റഹീമ പറഞ്ഞു, ഹോ, നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ, ഞാൻ പേടിച്ചേ മൂത്രം ഒഴിച്ചു പോവും, എനിക്ക് ഭയങ്കര പേടിയല്ലേ നിന്നെ. റഹീമ, നീ ഒന്ന് അടങ്ങിക്കേ, അവൾ പറഞ്ഞല്ലോ ആരും പറഞ്ഞില്ലാന്നേ ഇവിടെ ആളുകൾ വന്നത് എന്നേ, ഇനി നീ അത് പ്രശ്നമാക്കണ്ട. ഉമ്മ അങ്ങനെ പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ ആ വിഷയം അവിടെ തീരേണ്ടതായിരുന്നു. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്ന കരുതിയ ഫർസാന പെട്ടെന്ന് പറഞ്ഞത്, അന്യ വീട്ടിലേക്ക് കയറി വന്ന ഒരാളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി സംസാരിക്കാൻ നാണമില്ലല്ലോ നിങ്ങൾക്കൊന്നും. വെറുതെ അല്ല ആദ്യം കയറി വന്നവൾ ഇറങ്ങിപ്പോയത്. ഇതൊക്കെയല്ലേ എല്ലാവരുടെയും പെരുമാറ്റം. അതുവരെ മിണ്ടാതിരുന്ന ഷാഫി ആ മറുപടി കേട്ട് എഴുന്നേറ്റതും ഉമ്മ ഇരിക്കുന്നിടത്ത് പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് ഷാഫിയുടെ കൈകൾ പിടിച്ചു. എഴുന്നേൽക്കാൻ ഒരുങ്ങുന്ന ഷാഫിയുടെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു, ഫർസാന, ഈ റൂമിൽ പോ.
ബാക്കിയുള്ളവർ അവരവരുടെ ജോലി ചെയ്തേ. ഒരു സമാധാനമുണ്ടോ ഇവിടെ? എങ്ങനെ പോയിരുന്ന വീടാണിത്. ഇപ്പോൾ തമ്മിൽ പോരും വഴക്കും. ബർക്കത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും ഇങ്ങനെ തമ്മിൽ തല്ലിയാൽ. റൂമിലേക്ക് പോകുന്ന ഫർസാനയെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയ റഹീമയെ നോക്കി ഉമ്മ പറഞ്ഞു, നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. ഓളെന്തെങ്കിലും കാണിച്ചാലേ നീ അത് ക്ഷമിക്കാൻ നിൽക്കാതെ ചോദ്യം ചെയ്യാൻ നിന്നാൽ പ്രശ്നങ്ങൾ കൂടെയുള്ളൂ. നമ്മൾ ഷാഫിൻ്റെ അവസ്ഥ എന്താ ആരും മനസ്സിലാക്കാത്തത്? എൻ്റെ കുട്ടി രണ്ടെണ്ണം കെട്ടി എന്നിട്ട് ഓനക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. അതൊന്നും നോക്കാതെ എല്ലാവരും അവൻ്റെ നേരെയാണ് ചെല്ലുന്നത്. എൻ്റെ കുട്ടി എന്താ ചെയ്തത് എല്ലാവരോടും? ഫർസാന റൂമിലേക്ക് പോയെങ്കിലും ഉമ്മ അവൾ കൂടി കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, സ്വന്തം വീട്ടിൽ നിന്നും അദബുകൾ പഠിക്കാതെ അന്യ തറവാട്ടിലേക്ക് കയറി ചെന്നാലേ അവർ പറയുന്നത് ചിലപ്പോൾ കേൾക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ മിണ്ടാതെ നിൽക്കുന്നതിന് പകരം ചോദിക്കുന്നവരോടൊക്കെ തർക്കുത്തരം പറയാൻ നിൽക്കുന്ന ഈ പരിപാടി ആരായാലും ഇന്നിവിടെ സംഭവിച്ചു. പക്ഷേ ഇനി ഇവിടെ ആരുടെയെങ്കിലും നാവ് അങ്ങനെ പൊന്തിയാലേ ഞാൻ ആരാണെന്ന് എൻ്റെ മരുമക്കൾ കാണും. ഇനി എന്നോട് പറഞ്ഞില്ല ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞ് ആരും വരണ്ടട്ടോ. ഒരു സമാധാനമുണ്ടോ? കയറി വന്ന മൂന്നെണ്ണം ഉണ്ടല്ലോ വേറെ ഇവിടെ. എന്തെങ്കിലും ഒരു വർത്താനം പറയാൻ ഇട വന്നിട്ടുണ്ടോ ആർക്കെങ്കിലും? എൻ്റെ കുട്ടിക്ക് മാത്രം എന്താണാവോ ഇങ്ങനത്തെ ഒരു അലാക്കുകൾ എൻ്റെ റബ്ബേ കിട്ടുന്നത്. ഷാഫി ദേഷ്യം കടിച്ചമർത്തിയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായ ഉമ്മ അവനോട് പതുക്കെ പറഞ്ഞു, നീ പണ്ടത്തെ പോലെയൊന്നും ചെയ്യലെൻ്റെ ഷാഫിയെ. ഇവർക്കൊക്കെ ആളുകളോട് പെരുമാറാൻ അറിയില്ലെങ്കിലും നാട്ടിലെ നിയമങ്ങളൊക്കെ നന്നായി അറിയും. അതാണ് ഈ അഹങ്കാരം കാണിക്കൽ. ഇതിനെയൊന്നും തല്ലിയല്ല നന്നാക്കേണ്ടത്. തല്ലിയാലും ഇതൊന്നും നന്നാവൂല. വെറുതെ മറ്റോൾ കൊണ്ടുപോയതുപോലെ ഈ മഹറും ഇവള് കൊണ്ടുപോകണോ? നിനക്കോളെ വേണ്ടെങ്കിൽ ഒഴിവാക്കിയേക്ക്. ഇനി എൻ്റെ കുട്ടി ഉമ്മാനെ മനസ്സിലാക്കിയില്ല എന്ന് പറയരുത്. നീ ആവോളം ക്ഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ നിനക്കിഷ്ടമുള്ള തീരുമാനം എടുത്തോ. അല്ലാതെ ഞാൻ എന്താ പറയാ, ഈ ഉമ്മാക്ക് ഒരു സങ്കടവുമില്ല. ഉമ്മ മനസ്സിലുള്ള വിഷമം പറഞ്ഞു നിർത്തിയതും ഷാഫി പറഞ്ഞു, ഉമ്മ ഒഴിവാക്കലൊന്നും നടക്കൂലമ്മ. ഏതായാലും ഇതും എൻ്റെ തലയിലായില്ലേ. ഇനി ഇതൊക്കെ ഏറ്റി നടക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? എൻ്റെ വിധി ഇതാവും. ഇനി ഇത് ഒഴിവാക്കി അടുത്തത് ഇതിനേക്കാൾ മോശമായതാണെങ്കിലോ എന്ത് ചെയ്യും? അതിനെയും ഒഴിവാക്കുക. നടക്കൂലമ്മ, എനിക്കിനി വയ്യ. ക്ഷമിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. പടച്ചോന് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ കാണിക്കട്ടെ. അപ്പോൾ ആ വഴിക്ക് നടക്കാം. അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയൂല. ഞാൻ നിന്നോട് ഓളെ നിർബന്ധിച്ച് ഒഴിവാക്കാൻ പറഞ്ഞതല്ല ഷാഫി. എനിക്ക് നിന്റെ സങ്കടം കാണാൻ വയ്യ. അത്രക്ക് താഴ്ന്നു കൊടുത്താണ് നീ ഈ ബന്ധവുമായി മുന്നോട്ട് പോകുന്നത് എനിക്കറിയാം. അതാ കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടം. ഉമ്മ, നിങ്ങളിപ്പോൾ അതൊന്നും നോക്കണ്ട. ഞാനിപ്പോൾ ഓക്കെയാണ്. മനസ്സൊക്കെ പാകപ്പെട്ട് വന്ന് അതൊക്കെ ശീലമായി. ബാക്കിയൊക്കെ അൽഹംദുലില്ലാ റാഹത്തല്ലേ. എനിക്കുള്ള പരീക്ഷണം ഇതാണെന്ന് കരുതിയേ പറ്റൂ ഉമ്മ. അല്ലെങ്കിൽ രണ്ടാമത്തേത് ഞാൻ വിചാരിച്ചതുപോലെ കിട്ടേണ്ടതല്ലേ. ഉമ്മ നെടുവീർപ്പിട്ടും കൊണ്ട് ഷാഫിയെ നോക്കിയെന്നല്ലാതെ പിന്നീട് മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ റഹീമ വന്നുകൊണ്ട് പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കട്ടോ. അവള് അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോളേ നിന്നോടത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒക്കെ ശരിയാവുന്ന കാലം നിനക്കും വരും. റഹീമക്ക് സംഭവിച്ച കാര്യങ്ങളിൽ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കിയ ഷാഫി അവളോട് പറഞ്ഞു. അത് വിട്, ഇതിനേക്കാൾ വലുത് ഞാൻ അനുഭവിച്ചിട്ടില്ലേ റഹീ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നീ പറഞ്ഞ ആ നല്ല കാലം അത് വന്നത് തന്നെ. എനിക്കേ മംഗല്യഭാഗ്യം ഇല്ലെന്ന് നമ്മളതിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദുഃഖങ്ങൾക്കിടയിലും തമാശ പറയാൻ ശ്രമിക്കുന്ന ഷാഫിയുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് റഹീമ പറഞ്ഞു. അന്റെ തലയിൽ വര വരച്ച ആ പെന്ന് കിട്ടുകയാണെങ്കിൽ ഇനി ആരുടെയും തലയിൽ അതുകൊണ്ട് വരക്കാതിരിക്കാൻ ഞാനത് നിലത്തിട്ട് പൊട്ടിച്ചേനെ. ആ മറുപടി കേട്ട് ചിരിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്തുകൊണ്ട് ഷാഫി എഴുന്നേറ്റ് റൂമിലേക്ക് ചെന്നു. ബെഡിൽ തിരിഞ്ഞു കിടക്കുന്ന ഫർസാനയെ നോക്കാതെ ഡ്രസ്സ് മാറ്റുമ്പോഴാണ് അവൾ പിറകിൽ നിന്നും സംസാരിക്കാൻ തുടങ്ങുന്നത്. തിരിഞ്ഞു നോക്കാതെ പിറകിൽ നിന്നും സംസാരിക്കുന്ന ഫർസാനയുടെ വാക്കുകൾ ഷാഫി ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾക്കേ എന്നെ വേണ്ടെങ്കിൽ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയേക്ക്. ഷാഫി ഇത് കേട്ട് ഒന്നും മിണ്ടിയില്ല. എനിക്കങ്ങനെ എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ട് ഇവിടെ നിൽക്കാനൊന്നും പറ്റൂലട്ടോ. ഷാഫി മറുപടി കൊടുക്കുന്നില്ലെന്ന് കണ്ടതും അവൾ അവൻ്റെ മുന്നിലേക്ക് നിന്നു. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ആ, നീ ഇത്രയും അടുത്തുനിന്ന് പറയുന്നത് കേൾക്കാതിരിക്കാൻ എൻ്റെ ചെവിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെന്താ മറുപടി തരാത്തെ? എന്തിനൊക്കെയാണ് ഞാൻ നിനക്ക് മറുപടി തരേണ്ടത്? ഒരാളെ വേണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലും കല്യാണം കഴിക്കോ? പിന്നെ എൻ്റെ വീട്ടുകാരെന്തെങ്കിലും പറയുമ്പോൾ നിനക്കത് സഹിക്കുന്നില്ലെങ്കിൽ അവരോട് മറുപടിയൊക്കെ പറഞ്ഞ ശേഷമല്ല എന്നോടത് വന്ന് പറയേണ്ടത്. പിന്നെ അവരെന്നെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കേ? അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതിന് ഞാൻ മറുപടി തന്നേനെ. ഇതിപ്പോൾ അവരും പറഞ്ഞു നീയും പറഞ്ഞു ആ വിഷയം സോൾവാക്കി. പിന്നെ ഞാനിതിൽ എന്തിനാ ഇടപെടേണ്ടത്? ഞാൻ അതിൽ ഇടപെടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇല്ലല്ലോ. ഉത്തരം മുട്ടിച്ച മറുപടി ഷാഫി പറഞ്ഞതോടെ പിന്നീട് എന്തു പറയുമെന്നറിയാതെ പതറിയ ഫർസാന ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു. നിങ്ങളെ ഗൾഫിലേക്ക് പോയാലേ ഞാനിവിടെ നിൽക്കില്ല. ആ, അത് നീയാണോ തീരുമാനിക്കല്? എനിക്ക് വയ്യ നിങ്ങളില്ലാതെ ഇവിടെ നിൽക്കാൻ. ഹോ പിന്നെ, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ നീ എന്നെ സ്നേഹിച്ച് കൊല്ലുകയാണ്. അപ്പോൾ എൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ നിനക്ക് വിഷമം വരുമായിരിക്കും അല്ലേ? വായടുപ്പിക്കുന്ന മറുപടികൾ വളരെ ശ്രദ്ധിച്ച് അവളുടെ നെഞ്ചിൽ തറക്കാൻ പാകത്തിൽ പറയാൻ ഷാഫി ഒരുങ്ങിത്തിരിച്ചതുപോലെയാണ് ഓരോന്നിനും അവൻ മറുപടി കൊടുക്കുന്നത്. ഞാൻ തിരിച്ചു പോയാലേ കുറച്ച് ദിവസം നിനക്ക് നിന്റെ വീട്ടിൽ നിൽക്കാം. പിന്നീട് ഇങ്ങോട്ട് വന്ന് കുറച്ച് ഇവിടെയും നിൽക്കണം. എല്ലാ ഗൾഫുകാരും നാട്ടിൽ വരുന്നത് പോലെ ഒന്നോ രണ്ടോ വർഷം ആവാനൊന്നും ഞാൻ കാത്തിരിക്കാറില്ല. വേഗം വരും.
ആ മറുപടിയൊന്നും അവൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതിന് തെളിവ് പോലെ ഷാഫിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവൾ പറഞ്ഞു. അതിപ്പോ എല്ലാ കാര്യങ്ങളും ഇവിടെ നേരെ വിപരീതമാണല്ലോ. അവനതിന് മറുപടി പറഞ്ഞില്ല. അന്ന് രാത്രി ഷാഫി അവളോട് പറഞ്ഞു. ഈ വീട്ടിൽ ആരൊക്കെ എന്തൊക്കെ നിന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കും. കാരണം നീ എൻ്റെ ഭാര്യയാണ്. പക്ഷേ അങ്ങനെ നിൽക്കണമെങ്കിലേ ആരെന്ത് പറഞ്ഞാലും നീ മറുപടി കൊടുക്കരുത്. അത് നേരെ വന്ന് എന്നോട് പറയണം. അപ്പോ ഞാൻ നിന്റെ കൂടെ വേണ്ടത് ചെയ്യാനുണ്ടാവും. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും കിട്ടേണ്ട സപ്പോർട്ട് ഷാഫി നേരിട്ട് തരാമെന്നും പറഞ്ഞിട്ട് അവൾ വകവെക്കാതെ പറഞ്ഞു. എന്നോട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ മറുപടി കൊടുക്കും. ഇവിടെയുള്ളവരുടെ വായിലിരിക്കുന്നത് കേൾക്കാനൊന്നല്ല എന്നെ നിങ്ങൾക്ക് കെട്ടിച്ചു തന്നത്. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞോ, പക്ഷേ പിന്നീടെല്ലാം കഴിഞ്ഞ് എന്നോട് വന്ന് പരിഭവം പറയരുത് കേട്ടോ. ഒരു കാര്യം കൂടി ഞാൻ പറയാം ഫർസാന. ഇന്ന് റഹീമയോട് സംസാരിച്ച രീതിയിൽ എൻ്റെ ഉമ്മയോട് കയർത്ത് നീ സംസാരിച്ചാൽ അതിന് നിനക്ക് മാപ്പുണ്ടാവില്ല കേട്ടോ. അവരൊക്കെ പ്രായമായ ആളുകളാണ്. അവരേക്കാൾ പക്വത നമുക്ക് വേണം. നീ എന്തെങ്കിലും ഉമ്മയോട് തിരിച്ചു പറഞ്ഞാൽ ഞാനും അതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ട് ആ പരിപാടി ചെയ്യാൻ ആദ്യം തന്നെ നിൽക്കരുത് കേട്ടോ. എനിക്കത് പൊരുത്തമേ ഇല്ല. ഞാൻ ഇവിടെ ഇല്ലാത്ത സമയമാണെന്ന് കരുതി വല്ലതും സംഭവിച്ചാലോ എന്ന് കരുതി ഞാൻ നിനക്ക് ആദ്യം തന്നെ പറഞ്ഞു തരികയാണ്. അപ്പോൾ അത് നീ ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായോ? അവളൊന്നും മിണ്ടിയില്ല. ഭക്ഷണം കഴിച്ചു വന്ന അവളോട് ഷാഫി പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി ഈ എനിക്ക് ഉറപ്പ് തരണം. അവൾ എന്താണെന്ന മട്ടിൽ ഷാഫിയെ നോക്കി. ആ, അടുത്ത പ്രാവശ്യം വന്നയുടനെ നമുക്ക് കുഞ്ഞുങ്ങൾ വേണം. ഇനി വൈകിപ്പിക്കാൻ കഴിയില്ല. ഇതിപ്പോൾ തന്നെ ഞാൻ പറയുന്നത് ഇൻഷാ അല്ലാ ഞാൻ ഇക്കാര്യം പറയുമ്പോൾ ഞാൻ തയ്യാറായിട്ടില്ല, ഒരുങ്ങിയിട്ടില്ല, ക്ലാസ് കഴിയട്ടെ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നൊന്നും പറയരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ഫർസാന കുറച്ചു നേരം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്താ ഇതൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണോ? ആ, അങ്ങനെ വേണമെങ്കിലും കൂട്ടിക്കോ. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിന്റെ കൂടെ നിന്നിട്ടും ഇപ്പോഴും ആ മഹറിലെ എനിക്ക് അവകാശമുണ്ട്. അതോർത്താൽ മതി. അതുപോരെ ഞാനിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ? ഷാഫിയുടെ മനസ്സളന്ന അവൾ എന്തൊക്കെയോ ആലോചിച്ച് പെട്ടെന്നവൻ്റെ കൈവിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അരികിലേക്ക് ഇരുന്നു. ഫർസാനയുടെ ഉദ്ദേശം എന്താണെന്നറിയാതെ ഇരിക്കുന്ന ഷാഫിയുടെ കൈ മൈലാഞ്ചി മാഞ്ഞു തുടങ്ങിയ അവളുടെ കൈകൊണ്ട് മുറുകെ പിടിച്ചു. അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. എന്താണ് ഇവൾക്ക് പറ്റിയതെന്നറിയാതെ അവളോട് അല്ല, ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് അവൻ പതുക്കെ ചോദിച്ചതും ദുഃഖങ്ങൾ ഉറക്കം കെടുത്തിയിട്ടും പകിട്ട് കുറയാത്ത മനോഹരമായ ഷാഫിയുടെ നയനങ്ങളിലേക്ക് ഇമ വെട്ടാതെ നോക്കി നിന്ന് അന്ന് വരെ അവന് നൽകാത്തതും അവനെ കാണിക്കാത്തതുമായ രീതിയിൽ വിടർന്ന അവളുടെ അധരത്തിൽ പുഞ്ചിരി വരുത്തി പെണ്ണിൻ്റെ കണ്ണിന് മാത്രം നൽകിയ ആണിൻ്റെ കൽബളക്കാനുള്ള കഴിവ് കാണിച്ചുകൊണ്ടും അവൾ അവനെ നോക്കിയതും ഷാഫി അവളിലേക്ക് ആളിപ്പടരാൻ ഒരുങ്ങുമ്പോഴാണ് ഫർസാന അവൻ്റെ മുഖം തടവിക്കൊണ്ട് പറഞ്ഞത്. ഇപ്പോഴല്ല, നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും ക്ലാസ്സിന് പോകാൻ സമ്മതം തരണം പ്ലീസ്. അവിടെ നിന്നാവുമ്പോൾ ബസ് എപ്പോഴും ഉണ്ട്. പറ്റില്ലെന്ന് മാത്രം പറയരുത്.
പറയരുത് ട്ടോ. ആദ്യമായി സ്നേഹം പിറവിയെടുത്ത ആ റൂമില് അവളുടെ ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി പറയാൻ ഷാഫി പ്രയാസം നേരിടുകയായിരുന്നു. കാരണം അവൻ ആദ്യമായാണ് ഒരു പെണ്ണിന്റെ കരങ്ങളിൽ നിന്നും സ്നേഹത്തിന്റെ സുഗന്ധം നുകരാൻ ഒരുങ്ങുന്നത്. അത് മുഴുവനാക്കാൻ കഴിയാത്ത വിഷമം മനസ്സിലുണ്ടായിരുന്നെങ്കിലും അവളെ ഇത് കാണിക്കാനോ, ക്ലാസ്സിന് ഇവിടെ നിന്നും പോകാല്ലോ, എന്നും നിന്റെ വീട്ടിൽ പോയി നിന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും, ഒരു മാസം അവിടെ നിന്നോ, എന്നിട്ട് ഇവിടെ കുറച്ച് നിൽക്കണം. അത് സമ്മതിച്ച അവൾ ഷാഫിയെ വരിഞ്ഞു മുറുക്കി അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് അമർത്തിയതും ഷാഫി കിതക്കാൻ തുടങ്ങി. കൂടുതൽ അവന്റെ നെഞ്ചിലങ്ങനെ കിടക്കാതെ അവൾ എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ ആ കിടത്തം അങ്ങനെ കുറേ നേരം കിടന്നു. താഴേക്ക് പോയ അവൾ പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. അന്നവൾ വീണ്ടും തന്നോട് അടുക്കുമെന്ന് ഷാഫി കരുതിയെങ്കിലും അവൾ പെട്ടെന്നുറങ്ങുകയാണ് ചെയ്തത്. ഏതായാലും അടുത്തല്ലോ, ബാക്കി വന്നിട്ട് നോക്കാം എന്ന് ഷാഫി മനസ്സിൽ വിചാരിച്ചു. കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ ക്ഷമയോടെ എണ്ണാൻ തീരുമാനിച്ചു. മടങ്ങിപ്പോകുന്ന ദിവസം തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞ് ഷാഫി അവളോട് യാത്ര പറയാനായി റൂമിലേക്ക് ചെന്നു. കൂടുതൽ സംസാരിക്കാനിരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ പോയി വരാം, നീ ദുആ ചെയ്യ്, ഞാനേ അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞതും അവൾ തലയാട്ടി. ഷാഫി അവളുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതുപോലെ അവൾ ബെഡിലിരുന്ന് തല താഴ്ത്തി. യാത്രക്കാരന്റെ നമസ്കാരം കഴിഞ്ഞ് അവൻ ദുആ ചെയ്തത് ഒന്ന് മാത്രമായിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം നൽകി നീ എന്നെ അനുഗ്രഹിക്കണം റഹ്മാനെ എന്ന്. ദുആകൾക്ക് ഉത്തരം കിട്ടുമെന്ന ഉറപ്പുള്ള സമയത്ത് നടത്തിയ പ്രാർത്ഥനയ്ക്ക് അന്ന് ചില ഉത്തരവുകൾ ഇറങ്ങിയത് ഷാഫി അറിയാൻ പോകുന്നുണ്ടെന്ന് അപ്പോൾ അവൻ അറിഞ്ഞിരുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.